അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിനു സമീപം ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിനു സമീപം, മമ്പാട്.
ചേലോട് ശാസ്ത്രിയാർ യു പി സ്കൂളിലെ സ്പോർട്സ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച പത്ത് മുപ്പതിന് വിവിധ പരിപാടികളോടെ സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ നിലമ്പൂരിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി ഇരുന്നൂറിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ കായിക രംഗത്തെ വലിയ പരിവർത്തനം ലക്ഷ്യം വെച്ചുകൊണ്ട് ടർഫ് മൈതാനം, ഖോഖോ കളിസ്ഥലം, വോളിബോൾ, ബാസ്ക്കറ്റ്ബോൾ മൈതാനം, റോളർ സ്കേറ്റിംഗ് മൈതാനം, നീന്തൽക്കുളം എന്നിവയടങ്ങിയ സ്പോർട്സ് കോംപ്ലക്സും നവീകരിച്ച ലൈബ്രറിയുമാണ് വെള്ളിയാഴ്ച സ്കൂളിന് സമർപ്പിക്കുന്നത്. നീന്തൽ പരിശീലിപ്പിക്കാൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക പരിശീലകരുണ്ടാകും. കേരളത്തിൽ യു പി തലത്തിൽ നീന്തലിന് ഇത്രയും സൗകര്യമുള്ള നീന്തൽക്കുളം മറ്റൊരു സ്കൂളിലും ഉള്ളതായി അറിയില്ലെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. മിനി പൂളിൽ പ്രാഥമികമായി പരിശീലിപ്പിച്ച ശേഷമാണ് നീന്തൽക്കുളത്തിൽ പരിശീലനം നടത്തുക. സർവന്റ്സ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ കീഴിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. സൊസൈറ്റിയുടെ secretary M P Deshmukh, Amarambalam panchayat president Illikkal Hussain, Karulai panchayat president Jayasree, Calicut university physical education വകുപ്പ് തലവനും ഡയറക്ടറുമായ സക്കീർ ഹുസൈൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം P M Biju, Malappuram D D K P Ramesh Kumar, A E O K Premanand, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും.
ചേലോട് ശാസ്ത്രിയാർ യു പി സ്കൂളിൽ ഈ ഫെബ്രുവരി രണ്ട് വെള്ളിയാഴ്ച രാവിലെ പത്തര മണിക്ക് ആറ് സ്പോർട്സ് മൈതാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്പോർട്സ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം കൂടി അന്ന് നടക്കുന്നുണ്ട്.
പ്രധാനമായിട്ടും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത് ഒരു നീന്തൽക്കുളമാണ്. അപ്പോൾ സബ് ജില്ലയിൽ തന്നെ ഇല്ലാത്ത ഒരു പ്രത്യേകതകളോടുകൂടിയ ഒരു നീന്തൽക്കുളമാണ് ഒരുക്കിയിട്ടുള്ളത്. ഏറെക്കുറെ ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും പന്ത്രണ്ടര മീറ്റർ വീതിയുമുള്ള നീന്തൽക്കുളമാണ്. അതിൻ്റെ ആഴം തുടക്കത്തിൽ നാലടിയും അവസാനിക്കുന്ന സ്ഥലത്ത് ആറടിയുമുള്ള അത്യാവശ്യം ആഴമുള്ള ഒരു നീന്തൽക്കുളം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അത് കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുക എന്നതിലപ്പുറം മത്സരങ്ങൾ കൂടി പ്രാപ്തമാവുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചാലും മറ്റുള്ളവരെ സംബന്ധിച്ചായാലും ഏറെ ആവശ്യം വേണ്ട ഒരു കഴിവാണ് നീന്തൽ പഠിക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും പത്രങ്ങളിൽ ദുഃഖകരമായ അത്തരം വാർത്തകളൊക്കെ നിരവധി തവണ കേൾക്കുന്നതാണ്. നമ്മുടെ കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും വെള്ളത്തിൽ പോകുന്ന വളരെ ഖേദകരമായ വാർത്തകൾ നിരന്തരം നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ മാനേജ്മെൻറ്റ് നീന്തൽക്കുളത്തിന് ഒരു പ്രാധാന്യം നൽകിക്കൊണ്ട് കുറേ കാലങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ മാനേജറുടെ മനസ്സിലുണ്ടായിരുന്നൊരാശയമാണ്, അതാണിപ്പോൾ പ്രാവർത്തികമാക്കുന്നത്.
നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ സുധീർ കളരിക്കൽ, P T A president P Abdul Majeed, staff secretary P Abdul Saleem, staff secretary P Abdul Haleem, അധ്യാപകരായ സുരേഷ് ബാബു, കെ രാജീവ്, കെ പ്രസാദ് എന്നിവരും പങ്കെടുത്തു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.